നമുക്കിത് Good morning.
Good morning. Okay, nice to meet you.
Hi, nice to meet you.
Aarathi അല്ലേ?
Arathi, yes.
Costume designer,
Costume designing plus stylist.
stylist ആണ്.
Yes.
അപ്പൊ ഇന്നിപ്പോ ഇവിടെ ആ, എന്താ ചെയ്യുന്നത്?
നമുക്ക് ഇപ്പം ഈ ഷോയിൽ എന്ന് വെച്ചാൽ ഓൺ കോസ്റ്റ്യൂമാണ് എല്ലാവർക്കും. അപ്പം അതിൻ്റെ അവരുടെ സ്റ്റൈലിങ്, അവരുടെ ഹെയർ സ്റ്റൈൽ എങ്ങനെ ആയിരിക്കണം, അവരുടെ മേക്കപ്പ്, ഓർണമെന്റ്സ്, ജ്വല്ലറീസ്, അതിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾക്ക് അവരെ ബോഡി ടൈപ്പ് അനുസരിച്ച് നമ്മൾ സജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളിവിടെ വരുന്നവർക്ക് ഡ്രേപ്പിങ്ങും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്.
ആ, ഇന്നിപ്പോ ഇവിടെ സ്റ്റൈലിംഗ് ആണ്.
സ്റ്റൈലിംഗ് ആണ് ചെയ്യുന്നത്, സ്റ്റൈലിങ്ങും ഡ്രേപ്പിങ്ങും.
ആ, അപ്പൊ എല്ലാവരും ഓൺ കോസ്റ്റ്യൂംസ്.
എല്ലാവരും പേജന്റും നമ്മളെ ഫാഷൻ സൂമിൻ്റെ ഡിസൈനർ ഷോയിലുള്ള കുട്ടികളും എല്ലാം ഓൺ കോസ്റ്റ്യൂമാണ്. അവർക്കെല്ലാം നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇതേപോലെ സ്റ്റൈലിങ്ങുകളാണ്.
ഓക്കെ, അപ്പൊ അവർക്ക് ഓൺ കോസ്റ്റ്യൂം ചൂസ് ചെയ്തപ്പോ എന്തെങ്കിലും സജഷൻസ് കൊടുത്തിരുന്നോ?
ഒരുപാട് പേർക്ക് സജഷൻ, ഓരോ ഓരോരുത്തർക്ക് തന്നെ നമ്മൾ ഫോട്ടോ അയച്ചു തരും, ഡ്രസ്സ് അയച്ചു തരും ഫോട്ടോസ്. അപ്പം അതിനകത്തുനിന്ന് ചേച്ചി ആ, ഈ മാല, ഈ ജ്വല്ലറീസ് എങ്ങനെ വേണം, അല്ലെങ്കിൽ ഹെയർ സ്റ്റൈൽ എങ്ങനെ വേണം, അതെങ്ങനെ വേണം എന്നൊക്കെ ചോദിച്ച് നമ്മളെ സ- ചോദിക്കും. അപ്പം നമ്മൾ അതിനനുസരിച്ച് ഡ്രസ്സ് എങ്ങനെയാണ്, അപ്പം അതിൻ്റെ ആ നെറ്റൽ ഷെയ്ഡ് എങ്ങനെയാണെന്നൊക്കെ നോക്കി അവർ ഫേസ് ഇൻടോൺ അണ്ടർ ടോൺ ഒക്കെ നോക്കിയിട്ട് നമ്മൾ അവർക്ക് സജസ്റ്റ് ചെയ്യും. നമുക്ക് ഫോട്ടോയിലാണ് എല്ലാം, പക്ഷെ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. എന്നാലും നമ്മളെ കൊണ്ട് മാക്സിമം അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അവരെ ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ, അപ്പൊ ഒരു ഫോട്ടോ കണ്ടിട്ടാണ് എല്ലാവർക്കും
എല്ലാം ചെയ്യണം നമ്മളല്ലാണ്ട് എല്ലാവരും ഒരു വാട്സപ്പിൽ നമ്മൾക്ക് ഡ്രസ്സിൻ്റെ ആണെങ്കിലും അവരെ ഫേസ് എങ്ങനെയാണെന്നുള്ള ഫോട്ടോസ്, ഫേസ് ഷേപ്പുകൾ നമ്മൾ ഫേസ് ഫോട്ടോ ഫേസ് അയച്ചു തരാൻ പറയും. എന്നിട്ട് നമ്മൾ ഷേപ്പ് എടുത്തിട്ട് അതിനനുസരിച്ച് ഇയറിങ്സ് അല്ലെങ്കിൽ അതിനനുസരിച്ച് ജുവലറീസ് എങ്ങനെ വേണമെന്നൊക്കെ നമ്മൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഫേസ് ഷേപ്പ് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ആ, ഇപ്പൊ എല്ലാം ചേരുന്ന ഏതെങ്കിലും ഫേസ് ഷേപ്പ് ഉണ്ടോ?
നമ്മൾ ഓവൽ ഷേപ്പിന് എല്ലാം ചേരും. നമ്മളിപ്പോൾ ഓവൽ ഷേപ്പ് ആകുമ്പോൾ നമ്മൾ പണ്ടത്തെ ഐശ്വര്യ റായ്, ഐശ്വര്യ റായ് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല, ഐശ്വര്യ വ- ഉം, ഇപ്പോഴും സുന്ദരിയാണ്. പക്ഷെ ഐശ്വര്യ റായിൻ്റെ ഒക്കെ സ- അന്നത്തെ hour glass body shape, face ഷേപ്പൊക്കെ പക്കാ, എന്താ പറയുക, എല്ലാം ചേരുന്ന ടൈപ്പാണ്. അതേപോലെ പ്രിയങ്ക ചോപ്ര, അതാ നമുക്ക് മെയിനായിട്ടും അങ്ങനെ നോക്കണത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, അല്ല പലർക്കും ഓരോരുത്തർക്കും ഓരോ ഫീച്ചേഴ്സ് ഡിഫറെൻ്റ് ആണ്. ഷേപ്പ് ആണെങ്കിലും കണ്ണാണെങ്കിലും ചെവിയാണെങ്കിലും മൂക്കാണെങ്കിലും ലിപ്പാണെങ്കിലും. അപ്പം അതിനനുസരിച്ച് ചേരുന്ന ഓരോ ടോണുകളുണ്ട്. അവർ അണ്ടർ ടോൺ, ന്യൂട്രൽ ടോൺ ഉണ്ട്, വാം ടോൺ ഉണ്ട്. അപ്പം അതിനനുസരിച്ച് നമ്മൾ കളറൊക്കെ സജസ്റ്റ് ചെയ്ത് കൊടുക്കും നമ്മൾ ഡയറക്റ്റ് വരുന്നത്.
ഈവൺ ഒരു ലിപ്സ്റ്റിക് ആണെങ്കിൽ പോലും
അണ്ടർ ടോൺ ഡ്രസ്സ് ഡ്രസ്സിൻ്റെ നോക്കും. അപ്പോൾ നമ്മൾ അണ്ടർ ടോണും ഡ്രസ്സും കൂടെ മാച്ച് ചെയ്യുന്ന രീതിയിൽ ഫേസിന് ബ്രൈറ്റ്നസ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ, പിന്നെ എൻ്റെ വേറൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഏതെങ്കിലും ആ, ഒരു കോമൺ പീപ്പിളിനെ പറ്റിയ ഒരു സ്റ്റൈലിംഗ് ടിപ്പ്, അതായത് ഡെയിലി നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൈലിംഗ് ആസ് എ സ്റ്റൈലിസ്റ്റ് എന്താണ് സജസ്റ്റ് ചെയ്യാൻ?
എല്ലാവരും കംഫർട്ടായിട്ട് ഇടുക, അതാണ് മെയിനായിട്ട് നമ്മൾ. ഇതിപ്പോൾ ആതിരയ്ക്ക് ചേരുന്നതായിരിക്കില്ല എനിക്ക് ചേരുന്നത്, അപ്പോൾ ഇത് വേറൊരാൾക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ എല്ലാവരെയും കംഫർട്ടായിട്ടുള്ള രീതിയിൽ ഓരോ ഒക്കേഷൻ അനുസരിച്ച് ഇടുക. അപ്പോൾ ഒരു മ- കല്യാണത്തിന് പോണ പോലെ ഒരിക്കലും നമ്മളൊരു കാഷ്വൽ നമ്മളൊരു സ്ട്രീറ്റ് ഷോപ്പിങ്ങിൽ പോകുമ്പോൾ ഇടാൻ ഇടാൻ പറ്റത്തില്ല, സ്ട്രീറ്റ് ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഇടാൻ പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഓരോ ഒക്കേഷൻ അനുസരിച്ച് നമ്മൾ എങ്ങനെയാന്നുള്ളത് നമ്മൾ തന്നെ കംഫർട്ടായിട്ട് ഇടുക എന്നുള്ളതാണ് മെയിനായിട്ടും.
ഓക്കെ
അല്ലാണ്ട് ഇതിപ്പോൾ അത് കണ്ട് നമ്മൾ അതേപോലെ കോപ്പി അടിച്ച് ന- നമ്മളിപ്പോൾ സിനിമയിലൊക്കെ ഒരാളെ കാണുന്നു, അതേപോലെ കോപ്പി അടിച്ച് നമ്മൾ ചെയ്താൽ നമുക്ക് അതേപോലെ വരണം, ആ ഒരു ലുക്ക് നമുക്ക് കിട്ടണമെന്നില്ല. സിനിമ ആക്ട്രസിനെ കണ്ടാൽ നമ്മളെ ഒരു ഫേസ് ഷേപ്പും കാര്യങ്ങളും ആ നമ്മുടെ ഒക്കേഷനൊക്കെ അനുസരിച്ച് നമ്മൾ വേണം അതൊക്കെ അത് നമ്മളെ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ എന്താന്ന് വെച്ചാൽ അതിനുള്ള എല്ലാ സജഷനും എല്ലാ ടിപ്സും ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും.
ഓക്കെ സോ അതായത് ബ്ലൈൻഡ്ലി ഫാഷൻ ഫോളോ ചെയ്യല്ല, നമുക്ക് എന്താണ് സ്യൂട്ടബിൾ എന്ന് ഐഡന്റിഫൈ ചെയ്ത്
ഓക്കെ, നമ്മൾക്ക് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് ചെയ്യണമായിരിക്കും ഏറ്റവും. നമ്മളിപ്പോൾ ഒരു ഒരാളെ സിനിമ നടിയെ കണ്ട് നമ്മൾ ഹെവി ആയിട്ടൊരു ജുവലറി ഇട്ട് വലിയ ഹെവി ആയിട്ടൊരു ഇയറിങ്സ് ഒക്കെ ഇട്ട് നമുക്ക് അത് ചിലപ്പോൾ കാണുമ്പോൾ ഒരു ഓക്വേർഡ് ഫീലിംഗ് ഉണ്ടാവും. ഡ്രസ്സ് നന്നായിരിക്കും, ജുവലറീസ് സെപ്പറേറ്റ് എടുത്ത് നോക്കുമ്പോൾ നന്നായിരിക്കും, പക്ഷെ മൊത്തത്തിൽ ഒരു ലുക്ക് നോക്കുമ്പോൾ അതിനൊരു എന്താ പറയുക, ഒരു എന്തോ ഹെ- ഭയങ്കര ഹെവിയായി തോന്നും നമുക്കത്. അതിനെ നമ്മൾ മിനിമലൈസ് ചെയ്ത് അല്ലെങ്കിൽ അതിൽ തന്നെ നമുക്ക് ക്ലാസ്സി ആയിട്ട് നിർത്തി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഓ
അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. നമ്മളെല്ലാവരും ഫിലിം ഫീൽഡിലാണ് ഫിലിം ഫീൽഡിലാണെങ്കിലും എല്ലാ ആക്ട്രസ് ഫിലിം ഷോർട്ട് ഷോർട്ട് ഫിലിംസിലാണെങ്കിലും നമ്മളെല്ലാം ഫോളോ ചെയ്യുന്ന അങ്ങനെ ഒരു ടിപ്പാണ്. മിനിമലിസ്റ്റ് ആണ് ഇപ്പോഴത്തെ മെയിൻ സ്റ്റൈലാണ്.
ആയിട്ടുള്ളൊരു ആ പിന്നെ വേറൊരു ഡൗട്ട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഉണ്ട്.
ആ
ഇൻസ്റ്റാഗ്രാം കോമൺ പീപ്പിളിന്റെ സ്റ്റൈലിങ്ങിനെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് തോന്നിയിട്ടുണ്ടോ?
ഒരുപാട് ഒരുപാട് പേര് ഇപ്പോൾ സ്റ്റൈലിങ്ങിന് ഒരുപാട് ടിപ്സ് തരാറുണ്ട്. നമ്മളിപ്പോൾ ഭയങ്കര ഹെവിയായി ക്യാഷ് കൊടുത്ത് ten K fifteen K fifteen thousand ഒക്കെ കൊടുത്തിട്ട് നമ്മൾ ഡ്രസ്സ് എടുത്തിട്ട് ഇൻഫ്ലുവൻസർ പറഞ്ഞു എന്ന് പറഞ്ഞ് എടുത്ത് വെച്ച് നമ്മൾ സ്റ്റൈൽ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അത് നമ്മുടേതായ രീതിയിൽ കുറഞ്ഞ ബഡ്ജറ്റ് ആണെങ്കിലും നമ്മുടേതായ രീതിയിൽ സ്റ്റൈൽ ചെയ്തെടുക്കുക. അത് നമുക്കൊരു കംഫർട്ട് സോൺ, നമുക്ക് കാണുമ്പോൾ മിററിൽ കാണുമ്പോൾ നമുക്കൊരു കംഫർട്ടായിരിക്കണം, സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിരിക്കും.
സെൽഫ് കോൺഫിഡൻസ്
ആളുകളും എല്ലാവരും തോന്നണം.
എനിക്ക് തോന്നുന്നു.
അതാണ് മെയിനായിട്ട് ഒരു കോൺ ടിപ്പെന്ന് പറയാനുള്ളത്, അതാണ് മെയിനായിട്ട്.
ആ ഇപ്പൊ ഏതെങ്കിലും ഒരു ആക്ട്രസ് ഉണ്ടോ, അതായത് ഇന്ന ആൾക്ക് എന്ത് സ്റ്റൈലും ചേരും, അങ്ങനെ ഏതെങ്കിലും?
സാനിയ അയ്യപ്പൻ നല്ല നല്ല ഫേസ് ആണ്. നല്ല നമ്മൾ കേരളത്തിൽ നോക്കുവാണെങ്കിൽ ഈ സാനിയ അയ്യപ്പനാണ്. പിന്നെ ഇപ്പോഴത്തെ നോക്കുകയാണെങ്കിൽ
ഓക്കെ ഓക്കെ സാനിയ ദീപിക പദുക്കോൺ
ഓക്കെ ദീപിക പദുക്കോൺ ദീപിക പദുക്കോണൊക്കെ നമ്മൾ ഏത് സ്റ്റൈലും എങ്ങനെ വേണമെങ്കിലും കാഷ്വലിലാണെങ്കിലും ഹെവി ആണെങ്കിലും normal, minimalist, classic, street wears എല്ലാം സൂപ്പറായിട്ട് സ്റ്റൈൽ ചെയ്യുന്നതാണ്.
എയർപോർട്ട് ലുക്ക്
ചിലപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഇയറിങ്സ് മാത്രമേ കാണുള്ളൂ. അപ്പോൾ അതുവരെ സ്റ്റൈൽ ചെയ്യുന്ന രീതിയാണ് നമുക്ക് ആ ഒരു ഇൻസേർട്ട് വൺ സൈഡ് ടക്കിന്നായിരിക്കും, പക്ഷെ അതിലൊരു ഇൻസേർട്ട് ചെയ്യണ ഒരു ലുക്കാണ്, ആ ഒരു ടോട്ടൽ ലുക്കിനെ അത് എൻഹാൻസ് ചെയ്യുന്നുള്ളതാണ്.
യാ ദീപിക പദുക്കോൺ ശരിയാ, ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
ആ പിന്നെ ഇവിടെ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അതാ ഇപ്പൊ ഫസ്റ്റ് ടൈം വന്നിട്ടുണ്ടോ?
അല്ലല്ല, ഞാനിപ്പോൾ ഒരു മൂന്ന് നാലാമത്തെ ഷോ ആണ് ഇവരെ ഫാഷൻ സൂമിൻ്റെ നാലാമത്തെ ഷോ ആണ് എൻ്റെ ഇപ്പോഴത്തെ.
ഓക്കെ, ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
നല്ല എക്സ്പീരിയൻസ്. നമ്മൾ സാറാണെങ്കിലും ബിനീഷ് സാറാണെങ്കിലും നമ്മളിവിടുത്തെ കോർഡിനേറ്റേഴ്സ് ആണെങ്കിലും എല്ലാവരും നമ്മളുമായിട്ട് അത്രയും ഫ്രണ്ട്ലിയാണ്. നമുക്ക് എന്തും അവരോടും തുറന്ന് പറയാം, അവർ നമ്മളോടും സ്റ്റൈലിങ്ങിൻ്റെയും ഡ്രസ്സിൻ്റെയും കോസ്റ്റ്യൂമിൻ്റെയും കാര്യം നമുക്കും എന്തും സംസാരിക്കാം. അപ്പോൾ നമ്മളത്രയും ഫ്രീ ആയതൊരു ഫാമിലി പോലാണ് ഞങ്ങളെല്ലാവരും. ഓരോ മീറ്റിങ്ങിന് വന്നാലും ഒക്കെ നമ്മളൊരു ഫാമിലിയാണ്. അപ്പോൾ അതാണ് നമ്മളിവിടെ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് പോണത്.
ഈ ഫോർ ഷോസ് ഇവിടെ ചേർന്നതിന്റെ റീസൺ എന്താ?
അതാണ് നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ ഷോ പോലെ, അതിപ്പോൾ നാല് ഷോ പറയുമ്പോൾ ഇയർലി വൺ രണ്ട് വർഷമായിട്ടുണ്ട്. അപ്പോൾ ഇയർലി ത്രീ ഫോർ ഷോസ് ഇവിടെ നടക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ എല്ലാത്തിലും നമ്മൾ ആദ്യം തൊട്ടേ കോസ്റ്റ്യൂം തൊട്ടേ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം കോസ്റ്റ്യൂം വന്ന് നമ്മൾക്ക് ഓരോ Costumes ഒക്കെ ഉണ്ടായിരുന്നു.
Last year costumes.
അപ്പം നമ്മൾ ഓരോ ട്രെൻഡിനനുസരിച്ച് അവരെ കംഫർട്ടാക്കി ഓരോ മോഡൽസിനും കംഫർട്ടായിട്ടുള്ള രീതിയിൽ നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
Okay
അപ്പോൾ അത് സാറ് നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളത് ഫുള്ളി ചെയ്യും, സപ്പോർട്ട് ചെയ്യും.
okay so thank you so much.
Thank you, thank you.